ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നാല് മണിക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയ, വൈകിട്ട് ചായക്കോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു പലഹാരം, അതായത് നാടൻ പലഹാരം കേട്ടോ, കൊഴുക്കട്ട. അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനം ഇതെന്താണെന്നറിയോ, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരി കേട്ടോ. ആ പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി പൊടിച്ച് വറുത്ത് അരിച്ചെടുത്തേക്കണേ. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കട്ട വറുത്ത് കഴിയുമ്പോൾ ചെറിയ കട്ട വരില്ല, ആ കട്ട ഞാൻ ഒന്നും കൂടെ പൊടി അരിച്ചെടുത്തു, അരിപ്പയിൽ അരിച്ചെടുത്തു. അതൊരു മൂന്ന് ഗ്ലാസ്, അത് സാധാരണ നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ്സോളം വരും. പിന്നീട് വേണ്ടത് തേങ്ങ, ഒരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിരിക്കണയാണത്. പിന്നെ നമ്മുടെ ശർക്കര, ആ ശർക്കര ഉണ്ട ശർക്കര കേട്ടോ, ഇത് നമുക്ക് ചിരണ്ടി എടുക്കണം. ഇത് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചെടുത്തതാണ്. ഉപ്പ്, തിളച്ച വെള്ളം. പൊടിയിലേക്ക് നമുക്ക് ഒന്ന് ഒന്നുകിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഉപ്പ് ഈ വെള്ളത്തിലേക്ക് ചേർത്തിട്ട് അതിനകത്തുനിന്ന് നമുക്ക് ആ വെള്ളത്തിൻ്റെ പാകത്തിനാക്കിയിട്ട് അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കാം. ഉപ്പ് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നിങ്ങൾക്ക് കുഴച്ചെടുക്കുകയും കുഴച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ഇതിൽ ഉപ്പിട്ടിട്ട് അതലർത്തി ഉപ്പൊന്ന് ഇളക്കി നോക്കുക പാകത്തിനായോ എന്ന്. അതിൻ്റെ ടേസ്റ്റ് നോക്കി ഉപ്പുണ്ടെങ്കിൽ ആ ഉപ്പും മതി കേട്ടോ നമുക്ക്. ഈ തിളച്ച വെള്ളം ഞാൻ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. വെള്ളം അധികം ആവാൻ പാടില്ല കേട്ടോ, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണേ. എന്നാലും എന്തോരം നമ്മൾ കുഴക്കണം അതനുസരിച്ച് ഇതിന് മയം കിട്ടും നമുക്ക്. ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയില്ലേ അതുപോലെ കുഴച്ചെടുക്കണം. നമുക്കിതിങ്ങനെ കുഴച്ച് കുഴച്ച് നന്നായിട്ട് കുഴച്ച് ഉണ്ട പരുവ, നിങ്ങൾ പിടിക്കൊക്കെ കുഴക്കില്ല അതുപോലെ തന്നെ കുഴക്കണം. പിടിക്കുക അല്ലെങ്കിൽ പത്തിരിക്ക് കുഴയ്ക്കുക, അതല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുക, അതൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇത് നന്നായിട്ട് കുഴച്ച് ഈ പരുവാക്കി വയ്ക്കുക. എന്നിട്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി അതിലേക്കുള്ള തേങ്ങ തേങ്ങയുടെ കൂടെ ശർക്കരയും ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് നമുക്ക് ഈ ശർക്കര ചീകി ചേർക്കാം കേട്ടോ. അതുപോലെ ചീകി നമുക്ക് ചേർക്കാം. അത് ഇത് ചീകി ചേർത്ത് തിരുമ്മി കൂട്ടിയാലും മതി, അല്ലെങ്കിൽ വിളയിച്ച്, അതായത് ചീഞ്ചട്ടിയിലിട്ട് വിളയിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇവിടെ തിരുമ്മി കൂട്ടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കണേ കേട്ടോ.
ഈ മധുരം നിങ്ങൾക്ക് പാകത്തിനാണ് കേട്ടോ. ഇതിനിപ്പോൾ എത്ര മധുരം എന്നൊന്നും പറയാൻ പറ്റില്ല. മധുരത്തിനുള്ള മധുരം നമുക്ക് കണക്കാക്കി എടുക്കാം. ഈ തേങ്ങ, തേങ്ങയിലേക്ക് നമ്മൾ ശർക്കര ചിരണ്ടി ചേർത്തു കേട്ടോ. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കായും ഇതേ അതും കൂടെ ഇടുകയാണ്. ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതും ഇതുപോലെ തന്നെ കൈ കൊണ്ട് തന്നെയാട്ടോ ഞാൻ മിക്സ് ചെയ്യണേ. സ്പൂണും കൊണ്ട് ചെയ്യണവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ചെയ്യണവർക്ക് ചെയ്യാം. അവ അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അല്ലെങ്കിൽ നമുക്ക് വിളയിച്ചെടുക്കാം. തേങ്ങയും ശർക്കരയും കൂടെ ഒരു പാത്രത്തിൽ ഒരു പാനിലേക്കിട്ട് നന്നായിട്ട് വിളയിച്ച് എടുക്കാം. മിക്ക മിക്ക ഇവിടെ ഉണ്ട് കേട്ടോ. മിക്ക വേഗം ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കണയാ എൻ്റെ അടുത്ത്. അപ്പോൾ ഇതിങ്ങനെ കുഴച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കൈ ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഉരുട്ടി വെച്ചേക്കണ മാവ് അതിന്ന് നമ്മുടെ ആവശ്യത്തിന് വലിപ്പം നോക്കി ഒരു ചെറിയ ഉരുളകളാക്കി, കാരണം കുറച്ച് കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കി എടുക്കുക കേട്ടോ. ഇത് ഇതുപോലെ ചെറുതായിട്ട് ഉരുട്ടി കാണിച്ചു അതുപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളയായിട്ട് നമുക്കെടുക്കാം. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഇങ്ങനെ കനം കുറച്ച് നമുക്ക് പരത്തി പരത്തി എടുക്കാം കേട്ടോ. അതിങ്ങനെ കൈ പിടിച്ച് ഒതുക്കി കഴിഞ്ഞാൽ അത് പരന്ന് കിട്ടും. കൈയുടെ കൈ കുമ്പിളിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പരത്തി കനം കുറച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ സ്പൂണും കൊണ്ട് ഇതിൽ കൊള്ളാവുന്ന കണ്ടോ, ഇതിൽ കൊള്ളാവുന്ന മാത്രം അളവ് ഇത് ചേർത്തിട്ട് നമുക്ക് പതിയെ ഇതങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം കേട്ടോ. ഉരുട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കട്ടെ. ഇതുപോലെ നമുക്ക് എല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇപ്പം ഈ മൂന്ന് ഗ്ലാസ് തന്നെ നല്ലോണം ഉണ്ട്, അത്രയും വേണമെന്നില്ല. നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ വൈകിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. രാവിലെ നമുക്ക് ഒന്നും കൂടെ ആവി കയറ്റുകയാണെങ്കിൽ നല്ല കഴിക്കാൻ നല്ല രസമാണ്. നമ്മളത് ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏ എത്ര കിട്ടി നോക്കി, രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനേഴെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് അടുപ്പത്ത് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇഡ്ഡലി പാത്രം വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ആവി വരും. അതിനകത്തേക്ക് നമുക്ക് ഓരോ ഉണ്ടകളായിട്ട് പറക്കി വെച്ച് കൊടുക്കാം. ആ ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി വേവിക്കാൻ വെക്കില്ല, അതുപോലെ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് പറക്കി വെക്കാം.
ഇങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടാൻ പാകത്തിന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് എല്ലാ ഭാഗത്തുനിന്നും കയറി വരുന്ന ആവി ഇതിലേക്ക് തട്ടുള്ളൂ. ഇഡ്ഡലി പാത്രത്തിൽ അടപ്പ് വെച്ച് അടച്ചു വയ്ക്കാം. നമ്മുടെ കൊഴുക്കട്ട വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ തുറക്കുകയാണേ. അത് വെന്തോ എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടി ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചത് ഇങ്ങനെ കുത്തി കൊടുക്കുക. കണ്ടോ, അതിനകത്തൊന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നമ്മുടെ പാത്രത്തിലേക്ക് എടുക്കാം. നമ്മുടെ കൊഴുക്കട്ട അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, വാങ്ങിയെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ, കണ്ടോ, പൊട്ടിച്ച് കാണിച്ചു അതിൻ്റെ ഉള്ളിൽ വെന്ത് ആ ശർക്കരയൊക്കെ അങ്ങോട്ട് ഉരുകിയിരിക്കണുണ്ടോ. അത് ഞാൻ പറഞ്ഞ നമുക്ക് വരട്ടി വേണമെങ്കിൽ ചെയ്യാം, വരട്ടിയില്ലെങ്കിലും ഇതിങ്ങനെ വെന്ത് വരും. അപ്പം നല്ല ടേസ്റ്റാണ്. കനം കുറച്ചതായിരിക്കണം കേട്ടോ ഇത്, എന്നാലാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓളും കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.